സംസ്ഥാനത്ത് നിരവധി കേന്ദ്രങ്ങളിൽ മൻ കി ബാത്തിന്റെ തത്സമയ പ്രക്ഷേപണത്തിനുള്ള സൌകര്യം ഏർപ്പെടുത്തിയിരുന്നു. പോത്തൻകോട് ശാന്തിഗിരി സിദ്ധ മെഡിക്കൽ കോളേജിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ പങ്കെടുത്തു. വിശദാംശങ്ങൾ നൽകുന്നു ചന്തു എസ് നായർ.
മൻ കി ബാത്തിന്റെ നൂറ്റി പന്ത്രണ്ടാമത്തെ എപ്പിസോഡ് ഒരു വ്യത്യസ്ത അനുഭവമാണ് തിരുവനന്തപുരത്തിന് നൽകിയത് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം തിരുവനന്തപുരം, അതായത് ഇന്ത്യയിലെ പതിനാറ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തത്സമയ സംപ്രേഷണം ഉണ്ടായിരുന്നു. അതിന് തിരുവനന്തപുരവും ഒരു വേദിയായി. അതിൽ ശാന്തിഗിരി ആശ്രമം, പോത്തൻകോടുള്ള ശാന്തിഗിരി ആശ്രമത്തിന്റെ പർണശാലയ്ക്ക് മുമ്പിലായിരുന്നു പ്രത്യേക ഒരു സ്റ്റേജ് സജ്ജീകരിച്ചിരുന്നത്. അവിടെ നിന്ന് ശാന്തിഗിരി ആശ്രമത്തിലെ സിദ്ധ കോളേജിലെ കുട്ടികളും ആശ്രമവാസികളും അന്തേവാസികളും നാട്ടുകാരും എല്ലാം പങ്കെടുത്തു എന്നുള്ളത് ഇതിനെ അവിസ്മരണീയ മുഹൂർത്തമാക്കി മാറ്റി. പ്രധാനമന്ത്രി മൻ കി ബാത്തിന് വന്നപ്പോൾ തന്നെ ഹർഷാരവത്തോടെയാണ് കുട്ടികൾ പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്തിനെ സ്വീകരിച്ചത്. മാത്രമല്ല, ഓരോ അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളെയും ഹൃദിസ്ഥമാക്കുകയും ചെയ്തു. ഓരോ വീടുകളിലും ഓഗസ്റ്റ് പതിനഞ്ചിന് പതാക ഉയർത്തണമെന്നുള്ള ആ പ്രഖ്യാപനം ഹർഷാരവത്തോടെയാണ് കുട്ടികൾ മാത്രമല്ല ആ ആശ്രമത്തിലെ അന്തേവാസികളെല്ലാം സ്വീകരിച്ചത്. ഇതൊരു വ്യത്യസ്ത അനുഭവവും ആ മുഹൂർത്തവുമായി തന്നെയാണ് ആശ്രമവാസികൾ കാണുന്നത്. നമുക്ക് ആശ്രമം ജനറൽ സെക്രട്ടറി നമ്മോടൊപ്പം ഉണ്ട്, ഗുരുരത്ന സ്വാമി. അദ്ദേഹം തന്നെ ചോദിച്ചു, എങ്ങനെയായിരുന്നു ഇന്നത്തെ അനുഭവം?
വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്. വളരെ ചാരിതാർത്ഥ്യജനകമായ ഒരു കാര്യത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി രാജ്യത്തെ സാധാരണക്കാരോട് സംസാരിക്കുന്നത് ആഗോള സമൂഹം വീക്ഷിക്കുന്ന ഒരു പരിപാടിയാണ് മൻ കി ബാത്ത്. ഇതിനോടകം തന്നെ ഏതാണ്ട് നൂറ് കോടിയിൽ പരം ആളുകൾ അതിലൂടെ കടന്നുപോയിട്ടുണ്ട് എന്ന്, ഒരു പ്രാവശ്യമെങ്കിലും അത് കണ്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ശാന്തിഗിരി ആശ്രമത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ സന്തോഷകരമായ ദിവസമാണ്. പ്രത്യേകിച്ചും ശാന്തിഗിരി സിദ്ധ മെഡിക്കൽ കോളേജ് വിസ്മൃതിയിലാണ്ടുപോയിരിക്കുന്ന ഒരു ആതുര സേവന വിഭാഗം സിദ്ധ, ലോകത്തിലെ തന്നെ ആദ്യത്തെ മെഡിക്കൽ സയൻസ് എന്ന് പറയുന്നത് സിദ്ധയാണ്. ആ സിദ്ധവൈദ്യത്തെ ആഗോള ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ശാന്തിഗിരി ആശ്രമത്തിലെ താമര പർണശാല ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാൻ ഈ ഒരു സമയം സാധിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ചില സന്ദേശങ്ങൾ രാജ്യാന്തര സമൂഹത്തിനും രാജ്യത്തെ ജനങ്ങൾക്കും നൽകുവാൻ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇത് ആ തരത്തിൽ തന്നെ ഏറെ മേന്മയുള്ളതായിട്ട് ഞങ്ങൾ കാണുന്നു.
അതേപോലെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഉന്നയിച്ച ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്തെന്നാൽ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഓരോ വീട് തോറും ദേശീയ പതാക കൊണ്ട് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് കൂടെ ഒരുമിച്ച് നിന്ന്, സ്റ്റുഡൻസ് എല്ലാം ഒരുമിച്ച് നിന്ന് അത് നല്ലതുപോലെ ചെയ്ത് ചെയ്യും.
തീർച്ചയായും കുട്ടികളും ആശ്രമവാസികളും എല്ലാം പറയുന്നത് ഒരു അവിസ്മരണീയമായ ഒരു മുഹൂർത്തമായിരുന്നു. മാത്രമല്ല, പ്രധാനമന്ത്രി നേരിട്ട് സംവദിക്കുകയും പർണശാല ഉൾപ്പെടെയും ശാന്തിഗിരി കോളേജ് ഉൾപ്പെടെയുള്ള രാജ്യാന്തര തലത്തിലേക്ക് എത്തിക്കുവാനും കഴിഞ്ഞു എന്നുള്ള ഒരു ഒരു അനുഭവത്തിലാണ് ഇവർ. തിരുവനന്തപുരത്ത് ശാന്തിഗിരിയിൽ നിന്നും ചന്തു എസ് നായർ.